നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi russia സന്ദർശിക്കുമെന്ന് ക്രെംലിൻ ഉദ്യോഗസ്ഥർ ചൊവ്വാഴ്ച അറിയിച്ചു. മോദി മൂന്നാം തവണയും അധികാരമേറ്റ് ദിവസങ്ങൾക്ക് ശേഷമാണ് കൂടിക്കാഴ്ച. പുടിന്റെ വിദേശ നയ സഹായി യൂറി ഉഷാക്കോവ് പറയുന്നതനുസരിച്ച് കൃത്യമായ തീയതികൾ ഇതുവരെ പരസ്യമായിട്ടില്ല. കാരണം ഇരുകൂട്ടരും സംയുക്തമായി അവ പ്രഖ്യാപിക്കും. ജൂലൈ 8-ന് സന്ദർശനം ഷെഡ്യൂൾ ചെയ്തതായി ചൊവ്വാഴ്ച ഇന്ത്യൻ പത്രമായ the Tribune അറിയിച്ചു. 2 ദിവസത്തെ സന്ദർശനമാണിതെന്ന് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. മോസ്കോയിലേക്കുള്ള മോദിയുടെ സന്ദർശനവും പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ വർഷം അവസാനം കസാനിൽ നടക്കുന്ന ബ്രിക്സ് നേതാക്കളുടെ ഉച്ചകോടിക്കിടെ ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2023 ഡിസംബറിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ റഷ്യൻ സന്ദർശനവേളയിൽ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മോസ്കോയിലേക്ക് ക്ഷണിച്ചു. മോദിക്കും എനിക്കും നിലവിലെ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനും റഷ്യൻ ഇന്ത്യ ബന്ധം വികസിപ്പിക്കുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് സംസാരിക്കാനും കഴിയുമെന്നും ആ സമയത്ത് പുടിൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനമനുസരിച്ച് നേതാക്കൾ വർഷം തോറും കൂടിക്കാഴ്ച നടത്തും. എന്നിരുന്നാലും 2020-ൽ കോവിഡ്-19 പാൻഡമിക് കാരണം ഒരു ഉച്ചകോടി നടത്താൻ കഴിഞ്ഞില്ല. 2021 ഡിസംബറിൽ പുടിൻ india സന്ദർശിച്ചിരുന്നു. പിന്നീട് 2022 സെപ്റ്റംബറിൽ സമർഖണ്ഡിൽ നടന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ഇരു നേതാക്കളും വെവ്വേറെ കൂടിക്കാഴ്ച നടത്തി. 2019-ൽ വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിൽ പങ്കെടുത്തപ്പോഴാണ് മോദിയുടെ അവസാന russia സന്ദർശനം. എന്നിരുന്നാലും ഇരു നേതാക്കളും ടെലിഫോണിൽ പതിവായി ചർച്ചകൾ നടത്താറുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ വിജയത്തിൽ അഭിനന്ദിക്കാൻ പുടിൻ ഈ മാസം ആദ്യം മോദിയെ വിളിച്ചിരുന്നു. അഞ്ചാം തവണയും പ്രസിഡന്റായി വിജയിച്ച പുടിനെ ഈ വർഷമാദ്യം മോദി അഭിനന്ദിച്ചിരുന്നു. യുക്രൈൻ സംഘർഷത്തിൽ യുഎസിന്റെയും സഖ്യകക്ഷികളുടെയും പരിശോധനകൾക്കിടയിലും ഇന്ത്യയും റഷ്യയും ശക്തമായ ബന്ധം നിലനിർത്തി. എതിർപ്പുകൾ പോലും വകവെക്കാതെയാണ് india റഷ്യയുമായുള്ള ബന്ധം നിലനിർത്തിയത്. 2023-ൽ വ്യാപാര വിറ്റുവരവ് കുത്തനെ വർദ്ധിച്ചു. 65 ബില്യൺ ഡോളറിലെത്തി. കൽക്കരിയും എണ്ണയും india വാങ്ങിയതാണ് ഇതിന് പ്രധാന കാരണം. ഈ മാസം ആദ്യം സ്വിറ്റ്സർലാൻഡിൽ നടന്ന യുക്രൈൻ ഉച്ചകോടിയിൽ വ്ളാഡിമിർ സെലൻസ്കിയുടെ സമാധാന സൂത്രവാക്യം സംബന്ധിച്ച് പുറത്തിറക്കിയ രേഖയിൽ നിന്ന് india വിട്ടുനിന്നു. ഇരുകൂട്ടർക്കും സ്വീകാര്യമായ പരിഹാരങ്ങൾക്ക് മാത്രമേ യുക്രൈനിൽ ശാശ്വത സമാധാനം കൈവരിക്കാൻ കഴിയൂ എന്ന് india ഊന്നിപ്പറഞ്ഞു. ഈ മാസം ആദ്യം ഇറ്റലിയിൽ നടന്ന ജി7 ഉച്ചകോടിക്കിടെ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മനുഷ്യ കേന്ദ്രീകൃത സമീപനത്തിലാണ് india വിശ്വസിക്കുന്നതെന്നും സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് സമാധാനത്തിലേക്കുള്ള വഴിയെന്നും മോദി ആവർത്തിച്ചു. മോദിയുടെ സമീപകാല തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും അധികാരം നേടിയതിനു ശേഷം ഇന്ത്യയുമായി കൂടുതൽ ഇടപഴകാനുള്ള US ശ്രമങ്ങൾക്കിടെയാണ് മോദിയുടെ russia സന്ദർശനം നടത്താൻ പോകുന്നത്. ഏതായാലും US പലതവണ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഏജന്റുമാർ ഒരു US പൗരനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുൾപ്പെടെ ആരോപണം ഇന്ത്യക്കെതിരെ US ഉയർത്തുന്നുണ്ട്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് റഷ്യയോട് സൗഹൃദം india ഊട്ടിയുറപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.